പുതുക്കാട് തെക്കേത്തുറവ് സെന്റ് ആന്റണീസ് പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. ചിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ട് കൊടിയേറ്റം നിർവഹിച്ചു.
നമ്മുടെ തിരുനാളിന്റെ നവനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് തിരുനാൾ കൊടിയേറിക്കൊണ്ട് നവനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശ എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് ഇടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും.
ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസ.
തുടർന്ന് നവനാൾ തിരുക്കർമ്മങ്ങൾക്ക് മാർ ജോയി ആലപ്പാട്ട് തുടക്കം കുറിച്ചു. വികാരി ഫാദർ ക്രിസ്റ്റോൺ പെരുമാട്ടിൽ, തിരുനാൾ ജനറൽ കൺവീനർ വർഗീസ് തെക്കേത്തല, ട്രസ്റ്റിമാരായ ജോയ് നടക്കലാൻ, ഐസക് കുറ്റിക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. ജനുവരി അഞ്ച്, ആറ് തീയതികളിലാണ് തിരുനാൾ.